കേരള ഗണക മഹാസഭ ചെങ്ങന്നൂർ താലൂക്ക് യുവജനവേദി രൂപീകരിച്ചു. മഹാസഭ ജനറൽ സെക്രട്ടറി എ നിശികാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ഗണക മഹാസഭ ആലപ്പുഴ ജില്ലാ ചെങ്ങന്നൂർ താലൂക്ക് യുവജനവേദി രൂപീകരിച്ചു. ജില്ലാ യുവജനവേദി പ്രസിഡന്റ് ധനോജ് മുട്ടം അധ്യക്ഷത വഹിച്ചു. K G M S general secretary G Nishikanth ഉദ്ഘാടനം നിർവഹിച്ചു.
മുഖ്യധാരയിൽ നിന്ന് ഒഴിവാക്കി ചില വിഭാഗങ്ങളെ ഒരു സൈഡിൽ കൊണ്ടുവന്ന് ഇരുത്തിയപ്പോൾ, സൈഡ് ബെഞ്ചിലൊക്കെ ഇരുത്തുക കേട്ടിട്ടുണ്ടോ? അത് തന്നെ പറ്റി. അപ്പൊ അത്തരത്തിൽ ഇരുത്തപ്പെട്ട വിഭാഗങ്ങളാണ് നമ്മൾ. നമ്മൾക്ക് അവിടെ നിന്നൊരു ഉയർച്ചയില്ല. ഈ മുൻപേ പോകുന്ന ഇതിന്റെ പ്രധാനപ്പെട്ട മുൻനിരയിലുള്ള അവർ അവർക്കൊപ്പം നമുക്ക് എന്തില്ല? സീറ്റില്ല, അവസരങ്ങളില്ല. ഇതിനെയാണ് അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ എന്ന് പറയുന്നത്. അത്തരം അരികുവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മളുടെ വിദ്യാഭ്യാസം, നമ്മളുടെ തൊഴിലെല്ലാം പതിറ്റാണ്ടുകളായി നമ്മൾ താഴേക്ക് പോയിരിക്കുകയാണ്. മറ്റുള്ളവരൊക്കെ ഒരുപാട് ഉയർന്നു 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 പോയിരിക്കുന്നു. അപ്പോൾ അവരുടെ അടുത്തേക്ക് എത്തിയെങ്കിൽ മാത്രമേ അവർക്കൊപ്പം നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ? വിദ്യാഭ്യാസ രംഗത്തായാലും തൊഴിൽ രംഗത്തായാലും മുന്നേറാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മളിങ്ങനെ ഇരുന്നാൽ മതിയോ? പോരാ. എന്ത് വേണം? വിദ്യാഭ്യാസത്തിലും തൊഴിലിലും നമ്മൾ എന്ത് ചെയ്യണം? മുൻപിലെത്തണം. അതിനെന്ത് ചെയ്യണം? പഠിക്കണം. പഠിക്കാൻ മനസ്സുണ്ട്, താല്പര്യമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? പഠിക്കുന്നതിനുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല. നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ച അവസരം കിട്ടുമല്ലോ, കിട്ടും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? പൈസ കൊടുത്ത് പഠിക്കാൻ പറ്റുന്നില്ല. പഠനം എന്താണ്? പൈസ കൊടുത്ത് പഠിക്കണം. അപ്പൊ അത് പഠിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതിന് നമ്മൾ ചില എന്ത് ചെയ്തു? നമ്മളുടെ പോരാട്ടത്തിലൂടെ ചില ആനുകൂല്യങ്ങൾ നമ്മൾ നേടിയെടുത്തു.
കേരള ഗണക മഹാസഭ യുവജനവേദിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നുള്ള സ്ഥാനങ്ങൾ പറയുക എന്ന നിലയിൽ എന്നിൽ നിക്ഷിപ്തമായ കടമകളും ചുമതലകളും ഉത്തരവാദിത്തത്തോടും സഭയ്ക്ക് ഗുണകരമായ രീതിയിലും വിശ്വസ്തയോടെ നിർവഹിക്കുന്നതായിരിക്കും. ഞാൻ സ്വജനപക്ഷപാതമോ വിഭാഗീയ ചിന്തകളോ കൂടാതെ സഭയുടെയും സമുദായാംഗങ്ങളുടെയും ക്ഷേമവും അഭിവൃദ്ധിയും മുൻനിർത്തി എൻ്റെ നിസ്വാർത്ഥമായ സേവനം വിനിയോഗിക്കുമെന്നും വിനിയോഗിക്കുമെന്നും കേരള ഗണകമഹാസഭ നൽകുന്ന മാർഗരേഖയ്ക്കും നിയമാവലിക്കും അനുസൃതമായി കൂട്ടുത്തരവാദിത്തത്തോടെ സത്യസന്ധമായും ആത്മാർത്ഥമായും പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്നതായിരിക്കുമെന്നും ഇതിനാൽ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആലപ്പുഴ ജില്ലാ യുവജനവേദി സെക്രട്ടറി ശ്യാമിലി ശശിധരൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന യുവജനവേദി കോർഡിനേറ്ററും ഹെൽപ്പ് ഡെസ്ക് കൺവീനറുമായ വി ജി സജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ആലപ്പുഴ ജില്ലാ secretary T C Karthikeyan, K G M S സംസ്ഥാന joint secretary K G Sreekumar, ജില്ലാ വനിതാവേദി joint secretary Savitha Nishikanth, Chengannur taluk union president Pratheesh Paithrukam, Chengannur taluk secretary doctor Ajith എന്നിവർ സംസാരിച്ചു. ചെങ്ങന്നൂർ താലൂക്ക് യൂണിയൻ യുവജനവേദി ഭാരവാഹികളായി പ്രസിഡന്റായി നവിത നിശികാന്തിനെയും വൈസ് പ്രസിഡന്റായി ജീവ ജയകൃഷ്ണനെയും സെക്രട്ടറിയായി ഡോക്ടർ ആതിരയെയും ജോയിന്റ് സെക്രട്ടറിയായി കൃഷ്ണദത്തനെയും ട്രഷററായി ദേവനാരായണനെയും തെരഞ്ഞെടുത്തു. ഹരപ്രിയ, അനഘ, കാർത്തിക്, ഗൗരി നന്ദന, ഹേമന്ത് എന്നിവരാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. C D net news, Mavelikkara.